ഹായ് ഹലോ, ഇത് കണ്ണൂരുള്ള എന്താ പറയുക കൂടാളി പഞ്ചായത്തിലെ കുംഭം എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള മേലോത്ത് പറമ്പ് മഹാശിവക്ഷേത്രമാണിത്. ഇത് പുതിയതായി ഉണ്ടാക്കിയ അമ്പലമാണ്. ഇതിന്റെ ഐതിഹ്യങ്ങളൊക്കെ പറയുകയാണെങ്കിൽ കുറേ പറയാനുണ്ട്. അപ്പം അതിനെപ്പറ്റി ശരിക്കും അറിവുള്ള ആരെങ്കിലും പറയുന്നതായിരിക്കും ബെറ്റർ. ശബരിമലയ്ക്ക് പോവാൻ കെട്ട് നിറയ്ക്കാൻ വന്ന സ്വാമിമാരെ വണ്ടിയും സ്വാമിമാരെയാണ് നമ്മളിത് കണ്ടത്. ഈ അമ്പലം പുതുക്കി പണിതിട്ട്, മീൻസ് പുതുക്കി പണിതല്ല, ഈ അമ്പലം പണിതിട്ട് തന്നെ അധികം വർഷമായിട്ടില്ല, പുതുതാണ്. അപ്പം ഈ അമ്പലത്തിൽ ഈ അടുത്ത പ്രദേശത്തുള്ള ഒരു സ്ത്രീ ആടിനെ മേയ്ക്കാനോ പശുവിനെ മേയ്ക്കാനോ എന്തിനോ പോയപ്പം ഇവിടെ ഒരു കിണറുണ്ടായിരുന്നു. ആ കിണറ്റിൽ വീണിട്ട് ആൾക്കാരൊക്കെ തിരയാൻ തുടങ്ങി. പക്ഷേ ഈ തിരയുന്ന ഭാഗത്ത് ഈ കിണറ്റിലാണ് വീണത് എന്ന് അവിടെയുള്ള ആൾക്കാർക്കൊന്നും അറിയില്ലായിരുന്നു. അപ്പം ഈ ഒച്ചയും അനക്കവും കേട്ടിട്ട് ആ കിണറ്റിന്റെ ഉള്ളിൽ നിന്ന് ആ സ്ത്രീ പറയാൻ തുടങ്ങി, ഈ ആരോ പേര് വിളിച്ചിട്ട്, ഞാനിതാ കിണറ്റിന്റെ ഉള്ളിലുണ്ട് ചന്ദ്രാന്നോ, ഞാനിതാ കിണറ്റിന്റെ ഉള്ളിലുണ്ട്, വാ വന്ന് രക്ഷിക്കാൻ വേണ്ടി. അങ്ങനെ ആ കിണറാണ് ഇപ്പം നമ്മൾ കാണുന്ന, ഇവിടെ ഒരു കിണറുണ്ട്, ആ കിണറാണത്. അപ്പം അതിന്റെ ഉള്ളിൽ നിന്ന് ആ വെള്ളത്തിൽ വീണിട്ട് പോലും ആ അമ്മ മരിച്ചിട്ടില്ല, മരിക്കാണ്ട് അവർ വിളിച്ചു പറഞ്ഞിട്ട് അങ്ങനെ എന്തൊക്കെയോ കുറേ ഐതിഹ്യങ്ങളൊക്കെ ഉള്ള ഒരു നല്ല അമ്പലമാണ്. ശിവനും പാർവതിയുമാണ് പ്രതിഷ്ഠ. ഇത് ഗണപതി ഹോമമൊക്കെ നടത്തുന്ന, ഗണപതീന്റെ മുന്നിലുള്ള ഗണപതി ഹോമം നടത്തുന്ന സ്ഥലമാണ്. അങ്ങനെ നല്ലൊരു എന്താ പറയുക, നല്ലൊരു ശാന്തമായ ശാന്തതയും ഇതുള്ള ആണ്. അധികം ആൾക്കാർ അറിഞ്ഞിട്ടില്ല ഈ അമ്പലത്തിനെ പറ്റിയിട്ടും ഒന്നും അറിവ് ആൾക്കാർക്ക് കുറേ അറിവൊന്നും കിട്ടിയിട്ടില്ല. അപ്പം എന്തായാലും ഇതൊന്ന് പോകണം. ഇതിവർ ശൈലേഷിന്റെ വീട്ടിന്റെ അടുത്ത് തന്നെ, തൊട്ടടുത്താണ്, ഒരു 200 മീറ്റർ ചുറ്റളവിലാണ് ഈ അമ്പലമുള്ളത്. അപ്പം നല്ലൊരു ശിവപ്രതിഷ്ഠ, ശിവനും പാർവതിയുമായിട്ടുള്ള പ്രതിഷ്ഠയാണ്. നെയ്വിളക്ക്, ധാര, എള്ളുതിരി, അങ്ങനെ പല വഴിപാടുകളുണ്ട്, നമുക്കത് ചെയ്യാൻ പറ്റും. ഇതാണ് ഈ കിണറാണ് ആ അമ്മ വീണു എന്ന് പറഞ്ഞ ആ കിണർ. അപ്പം അങ്ങനെ എല്ലാവരും വരാൻ ശ്രമിക്കുക. അമ്പലങ്ങളൊക്കെ പുതിയ പുതിയ അമ്പലങ്ങളൊക്കെ കാണുന്നത് നല്ലല്ലേ. ഈ കാല് മണ്ണിൽ തട്ടുമ്പം ചെറിയ ചെറിയ കല്ലുകളുണ്ട്, അത് കുത്തി തറയ്ക്കുന്ന ഒരു ഫീലാണ്. അപ്പം ഞാനും ശൈലേഷിയും കാലത്ത് തന്നെ അമ്പലത്തിൽ പോയി തൊഴുത്, കെട്ടുനിറയൊക്കെ ഉണ്ടായിരുന്നു അന്ന്. കഴിഞ്ഞ് സ്വാമിമാരൊക്കെ കെട്ടൊക്കെ നിറച്ചു പോയി. ഇത് അയ്യപ്പന്റെ ഇവിടെയാണ് കെട്ടുനിറ നടക്കുന്ന സ്ഥലം. ഇതാണ് അയ്യപ്പന്റെ അമ്പലം. നല്ലൊരു, എന്താ പറയുക, എനിക്ക് കുറേ ഇഷ്ടപ്പെട്ടു ഈ അമ്പലം. അപ്പോൾ എല്ലാവരും വന്നിട്ട് കാണും. ഇപ്പം ഞങ്ങൾ അമ്പലത്തിൽ കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് താഴേക്ക് ഇറങ്ങി, മറ്റേത് കയറ്റായിരുന്നു, താഴേക്ക് ഇറങ്ങി പോകുന്ന ഇതാണ് ഇപ്പം നമ്മൾ കാണുന്നത്. അപ്പം ഈ അമ്പല ദർശനം കാലത്ത് തന്നെ ഞങ്ങൾ അമ്പല ദർശനമൊക്കെ ചെയ്തു. ഇനി വൈകുന്നേരം ഞങ്ങൾക്ക് കുന്നത്തൂർ പാടിയിൽ മുത്തപ്പനെ കാണാൻ പോകണം. അപ്പം ഈ പ്രാവശ്യത്തെ ഇത് ട്രിപ്പെല്ലാം അമ്പല ദർശനങ്ങളായിരുന്നു. മനസ്സിനൊരു സന്തോഷം തരുന്നതാണ് ഈ അമ്പലങ്ങളൊക്കെ പോകുന്നതൊക്കെ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അമ്പല ദർശനമൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങി. ഇത് പ്രസാദമാണ്. പക്ഷേ ശൈലേച്ചി പറഞ്ഞു അങ്ങനെ ഒന്ന് പ്രസാദം നമുക്ക് ഫോട്ടോ എടുക്കാമെന്ന്. അങ്ങനെ ഫോട്ടോ എടുത്തതാണ്. അത് എന്റെ കൈ, അത് ശൈലേച്ചിന്റെ കൈ. അങ്ങനെ ഞങ്ങളിതാ തിരിച്ച് വീട്ടിലെത്തി. ഇത് ശൈലേച്ചിന്റെ വീടാണ്. വീട്ടിലെത്തി. Okay, bye.